ഇടുക്കി കല്യാണത്തണ്ടിൽ നിന്ന് വീടും സ്ഥലവും ഉപേക്ഷിച്ച് പോയത് നിരവധി കുടുംബങ്ങൾ. കൈവശരേഖയടക്കം ലഭിക്കാതെ വന്നതോടെ ഏതെങ്കിലും ആവശ്യത്തിന് സ്ഥലം വിൽക്കുന്നതിനോ പണയം വെക്കുന്നതിനോ കഴിയുന്നില്ല. ഇതോടെയാണ് ആറ് പതിറ്റാണ്ടിലധികമായി താമസിക്കുന്ന സ്ഥലവും വീടും ഉപേക്ഷിച്ച് പലരും മറ്റിടങ്ങളിലേക്ക് പോയത്.
ഇടുക്കിയുടെ കുടിയേറ്റകാലം മുതൽ കല്യാണത്തണ്ടിൽ ആളുകൾ താമസിച്ചു വരുന്നതാണ്. എന്നാൽ ആറു വർഷത്തിനിടെ പതിനഞ്ചോളം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ നിന്ന് കുടിയിറങ്ങിയത്. വീടും സ്ഥലവുമെല്ലാം ഉപേക്ഷിച്ചാണ് പലരും പോയത്.
ചിലപ്പോൾ കല്യാണ ആവശ്യത്തിനാവാം, ചിലപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കാവാം. ഇതിനൊക്കെ വേണ്ടി വിൽപ്പന വെച്ച് വരുമ്പോഴാണ് ഈ കൈവശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു കാരണവശാലും വില്ലേജിലും ഈ സ്ഥലം എഴുതി മാറാൻ പറ്റത്തില്ല. കാരണം സ്വന്തം പേരിലല്ലാത്ത സ്ഥലം ഒരിക്കലും എഴുതി മാറാൻ പറ്റത്തില്ല. ആ ഒരു ഗതികേടിലാണ് ഇവിടുന്ന് ആൾക്കാർ സ്ഥലവും വീടും ഇട്ടിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്.
മുൻപ് കൈവശരേഖ ലഭിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ റവന്യൂ വകുപ്പ് യാതൊരു രേഖയും നൽകുന്നില്ലെന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. ഇതോടെ വീടുൾപ്പെടെയുള്ള സ്ഥലം വിൽക്കുന്നതിനോ പണയം വയ്ക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ സാധിക്കുന്നില്ല. ഇതാണ് കല്യാണത്തണ്ടിൽ നിന്ന് നിരവധി കുടുംബങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരായത്.
നിലവിലിപ്പോൾ പട്ടയം കൊടുക്കാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഈ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അവർ ഈ ഭൂമികൾ മുഴുവൻ പുല്ലുമേടാക്കി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. അത് നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. നിലവിൽ ഇവിടെ പി എം ജി എസ് വൈയുടെ റോഡ് കിടക്കുന്നുണ്ട്. ഈ താഴേക്ക് ഇതിന് ഈ മലയ്ക്ക് ചുറ്റിയായിട്ട് പി എം ജി എസ് വൈയുടെ റോഡിൻ്റെ സർവേ പോയിട്ടുള്ളതാണ്, ഇതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം പോയിരിക്കുന്ന റവന്യൂ ഭൂമി വഴിയാണ്. അന്നൊന്നും ഇല്ലാത്ത തടസ്സങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഇന്നിപ്പം ഒരു മൂന്ന് സെൻറ്റിലൊരു കൂര വെക്കാനായിട്ട് റവന്യൂ ഈ റെസിഡ ഈ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് വന്നെത്തിയിരിക്കുന്നത്.
P M G S Y road ഉൾപ്പെടെ നിരവധി സർക്കാർ പദ്ധതികൾ മേഖലയിൽ നടപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഇവിടം റവന്യൂ ഭൂമിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ആരോപണം. Amrita news, Idukki.